ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു pazhani യാത്രയുടെ വ്ളോഗാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പണ്ട് pazhani എന്നൊക്കെ പറയുന്നത് വലിയൊരു യാത്രയായിരിക്കും. കാരണം ഞങ്ങൾ പുല്ലാട്ട് നിന്ന്, അതായത് പത്തനംതിട്ടയിൽ നിന്ന് ഞങ്ങൾക്ക് pazhani വരെ എന്ന് പറഞ്ഞാൽ നല്ല ദൂരമുണ്ട്. പിന്നെ ആ ട്രാവലിന് വന്നാൽ ഞങ്ങൾക്ക് വലിയൊരു തീർത്ഥാടനമായിരുന്നു. അപ്പോൾ പാലക്കാട്ട് വന്ന ശേഷമാണ് pazhani എന്ന് പറഞ്ഞാൽ ഇത്ര അടുത്താണല്ലോ, പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടല്ല മണിക്കൂറുകൾ കൊണ്ട് പോയിട്ട് വരാം എന്നുള്ള ഒരു ഡിസ്റ്റൻസേ ഉള്ളൂ എന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. സത്യം പറഞ്ഞാൽ മൂന്നര വർഷത്തിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ pazhani പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം ഉള്ളപ്പോൾ ഞങ്ങളൊന്ന് പോയായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് ഞങ്ങളൊന്ന് pazhani വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് ഗോ നമ്മുടെ ഗോപാലപുരം ചെക്ക് പോസ്റ്റ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ tamilnadu ട്ടിലോട്ട് കയറി. അപ്പോൾ ഞങ്ങൾ പോയത് കൊഴിഞ്ഞാമ്പാറ വഴിയല്ല, ഞങ്ങൾക്ക് വേറൊരു അമ്പലത്തിൽ പോകണമായിരുന്നു. കാരണം ഞങ്ങൾ കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അവിടെ വാർഷികം നടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയിട്ടാണ് രണ്ട് മണിയൊക്കെയായി ഇറങ്ങിയപ്പോഴത്തേന്. അപ്പോൾ അവിടെ ഞങ്ങൾ സമൂഹ സദ്യയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഇറങ്ങിയ വൈകിട്ട് തൊഴുത് പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പൊള്ളാച്ചി എത്തി പൊള്ളാച്ചി എത്തി അവിടുന്ന് പിന്നെ ഞങ്ങൾ pazhani pazhani റൂട്ടിലോട്ട് തിരിച്ചു. അവിടുന്ന് ഏകദേശം അറുപത്തി സംതിങ് കണ്ടോ കിലോമീറ്ററാണ് പൊള്ളാച്ചിയിൽ നിന്ന് pazhani വരുന്നത്. അപ്പോൾ നല്ല റോഡായിരുന്നു, ഹൈവേ ആയിരുന്നു. പിന്നെ ചില സ്ഥലങ്ങളിൽ മാത്രം ഹൈവേയിൽ കുറച്ച് പണികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അല്ലാതെ സൂപ്പർ റോഡായിരുന്നു. അപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു രണ്ട് മണി സമയത്താണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അതായത് കൊടുമ്പിൽ നിന്ന് ഇറങ്ങിയത്, പാലക്കാട്ടു നിന്നല്ല, കൊടുമ്പിൽ നിന്ന്. കൊടു പാലക്കാട്ടിൽ നിന്ന് കുറച്ച് ദൂ കുറച്ച് ദൂരമുണ്ട് കൊടുമ്പ്, അവിടെ നിന്നാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഇങ്ങനെ പോയി വരുമ്പോൾ അതാ ഈ സ്ഥലത്താണ് തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ചായ കുടിച്ച അതേ സ്ഥലമാണ് കേട്ടോ ഇത്. തിരിച്ചു വന്നപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു കടയിൽ നിന്നാണ് ഞങ്ങൾ ചായ കുടിച്ചത്. അപ്പോൾ അവിടെ നിർത്താനും പറ്റി. അപ്പോൾ ഇതിൻ്റെ ആ വീഡിയോസ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ കാറ്റാടിപ്പാടങ്ങൾ ഇങ്ങനെ കാണാനായിട്ടു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര നൊസ്റ്റുമാണ് pazhani യാത്രയെന്ന് പറഞ്ഞാൽ. ആ സമയത്ത് ഞാൻ ഫസ്റ്റ് ടൈം പോകുന്നത് പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ്. ചേച്ചിക്ക് ഇങ്ങനെ അവിടെ ഒരു നേർച്ചയുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചേച്ചി അമ്മയും അതേപോലെ വേറൊരു അറിയാവുന്ന വേറൊരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. ആ ചേച്ചിയും കൂടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് അവിടുന്ന് കൊട്ടാരക്കരയിൽ നിന്ന് വരുന്ന ഒരു കെ എസ് ആർ ടി സിക്കാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും തിരുവല്ലായി വരും. അവിടെ നിന്ന് നമ്മൾ K S R T C കയറി തിരുവല്ലായിൽ നിന്ന് കയറിയിട്ട് നമ്മൾ വരുന്നത് മൂന്നാർ വഴിയാണ് വരുന്നത്. മൂന്നാർ, മറയൂർ, ചന്ദനക്കാട് അതൊക്കെ പാസ് ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്. ആ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ദൈവമേ ഓർക്കാൻ പറ്റത്തില്ല, അത്ര ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾ മൂന്ന് വർഷമാണ് ഞങ്ങൾക്ക് നേർച്ച ഉണ്ടായിരുന്നത്. ആ മൂന്ന് വർഷവും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പോകാനായിട്ട്. ഏകദേശം ഞങ്ങൾ പോകുന്നത് ഡിസംബറിലെ അവധി സമയത്തായിരിക്കും പോകുന്നത്. കാരണം ഞങ്ങളന്ന് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം ആ ടൈമേ ഉള്ളല്ലോ നമുക്ക് അവധി കിട്ടുന്നത്. പിന്നെ ഈ നമ്മുടെ വലിയവധി എന്നൊക്കെ പറയുമല്ലോ, അതായത് മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ പൊതുവേ pazhani ഭയങ്കര തിരക്കായിരിക്കും. കാരണം മലയാളീസായിരിക്കും ഫുള്ള്. അപ്പോൾ ദാ ഈ കാറ്റാടിപ്പാടം കണ്ടോ, ഇതിൽ ചില ചില കാറ്റാടി നമ്മൾ ഈ കാണുന്ന പോലെയല്ല, ഭയങ്കര വലുതാട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ എന്താ പറയുക, സ്കൂളിലൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്, ഈ വിൻഡ് മിൽസിനെ പറ്റിയും അതെങ്ങനെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നും ഈ കാറ്റാടി കാണുമ്പോഴത്തേനും ഞങ്ങൾ ഈ പത്താം ക്ലാസ്സിൽ വെച്ച് pazhani പോകുമ്പോൾ കാണുമ്പോഴും ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞ് ദേ അവിടുന്ന് നട്ട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവന് കാറ്റാടി കാണിച്ചു കൊടുത്തപ്പോൾ വലിയ അവന് വലിയ അത്ഭുതമൊന്നുമില്ല, എന്നാലും കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പം അവൻ അതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തൊന്നുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പം അവിടുന്ന് ഞങ്ങൾ യാത്ര തിരിച്ച് ഞങ്ങൾ ഏകദേശം എത്തിയത് ഒരു എട്ട് മണിയല്ല ഏഴരയൊക്കെ ആയി കാണും. അപ്പം ഏഴര അല്ല, ഏഴര കൂടുതലായെന്ന് തോന്നുന്നു. കാരണം അതിനിടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായി, അത് ഞാൻ പിന്നീട് എന്താണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതായത് കണ്ട ചോളം, ചോളപ്പാടങ്ങളൊക്കെ കാണാം, കുറേ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ കാണാം. പിന്നെ ഹൈവേ ആയതുകൊണ്ട് വലിയ കാഴ്ചകളൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഇങ്ങനെ കാണാം, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പഴയ കഥയിലോട്ട് വരാം. അപ്പോൾ പത്താം ക്ലാസ്സിലെ ഈ യാത്രയിൽ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക്, അതായത് ഞാൻ പറഞ്ഞല്ലോ എട്ട് മണിയാകുമ്പോൾ തിരുവല്ലയിൽ നിന്ന് വണ്ടി ഞങ്ങൾ കയറും. കൊട്ടാരക്കരയിൽ നിന്ന് അതിന് മുമ്പേ എടുക്കുന്ന വണ്ടിയാണ്. അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴി കോട്ടയം എത്തുമ്പോഴേക്കും നമുക്ക് സീറ്റ് കിട്ടുള്ളൂ. പിന്നെ അന്നത്തെ ഇന്ന് റിസർവേഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കോട്ടയം എത്തുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും കൺഫേം ആയിട്ട് നമുക്ക് ഇത് കിട്ടും, സീറ്റ് കിട്ടും. പിന്നെ അതേപോലെ തന്നെ കോട്ടയം എത്തുമ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അന്നൊക്കെ ഞങ്ങൾ എടുക്കുമായിരുന്നു, പൂരിയും കിഴങ്ങ് കറി അങ്ങനെയൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അവിടെ എത്തുമ്പോഴാണ് ഡ്രൈവർമാരും കഴിക്കാൻ പോകുന്നത് രാവിലത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കും ഫുഡൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ച് അടിമാലിയിലെത്തുമ്പോഴാണ് ഉച്ചക്കത്തെ ഊണ്. അടിമാലിയിൽ നിന്ന് ഒരു ഏതെങ്കിലും അവർ സ്ഥിരമായിട്ട് കയറുന്നൊരു കട കാണുമല്ലോ, അവിടെ കയറിയിട്ട് ഡ്രൈവർമാരും നമ്മളെല്ലാവരും യാത്രക്കാരെല്ലാം ഒരുമിച്ച് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ അവിടെ കഴിച്ചിട്ട് പിന്നെ നേരെ വണ്ടി എടുക്കുകയാണ്. പിന്നെ നമ്മൾ മറയൂർ ചെല്ലുമ്പോഴാണ് ചായ കുടിക്കുന്ന സമയം. അപ്പോൾ ബാത്റൂമിൽ പോകാനും എല്ലാം ഉള്ള സൗകര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതും അവിടെ കഴിയും. പിന്നെ നേരെ നമ്മൾ pazhani ചെല്ലും. ഏഴ് മണി ഏഴരയ്ക്കുള്ളിൽ, ആറ് മണി ഏഴ് മണിക്കുള്ളിൽ നമ്മൾ pazhani ചെല്ലും. പിന്നെ പഴനിയിൽ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളവിടെ റൂം എടുക്കുമായിരുന്നു. അന്ന് വൈകിട്ടത്തെ ഫുഡ് ഫ്രഷായിട്ട് വൈകിട്ടത്തെ ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് അവിടെ തന്നെ കിടന്ന് റൂമൊക്കെ എടുത്ത് അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം വെളുപ്പിനെ ആയിരിക്കും ഞങ്ങൾ തൊഴാൻ പോകുന്നത്. പിറ്റേ ദിവസം വെളുപ്പിനെ കുളിച്ചൊരുങ്ങി തൊഴാൻ പോയ ശേഷം വീണ്ടും റൂമിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഞങ്ങൾ നേരെ ബസ് കയറും. അപ്പോൾ മിക്കവാറും തിരിച്ചു വരുന്നത്, അപ്പോൾ അങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ മൂന്നാർ വഴിയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ തേയിലയൊക്കെ വാങ്ങിക്കുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് അതേ ബസ്സൊന്നും കിട്ടത്തില്ല, ഏതെങ്കിലുമൊക്കെ ബസ്സായിരിക്കും കിട്ടുന്നത്. ചിലത് നമ്മൾ ശബരിമലയ്ക്ക് ആ സമയം ശബരിമല സീസൺ ആയിരിക്കുമല്ലോ ഡിസംബർ സമയമൊക്കെ. അപ്പോൾ ഞങ്ങൾ മിക്കവാറും ശബരിമല വണ്ടിയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മുണ്ടക്കയം വഴി അങ്ങനെ ആയിരിക്കും വരുന്നത്. അതായത് കമ്പം, തേനി, മുണ്ടക്കയം, എരുമേലി അങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ എരുമേലി വരെയൊക്കെ ഞങ്ങൾക്ക് വണ്ടി കിട്ടും. പിന്നെ എരുമേലി നമുക്ക് ഞങ്ങളുടെ വീട്ടിലോട്ട് എപ്പോഴും വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് അങ്ങനെ വേറെ ബസ്സിന് കയറിയിട്ട് വരും. അപ്പം ഈ ചില സമയത്ത് നമ്മൾ ഈ നമ്മളീ പറയുന്ന കമ്പം തേനി വരെയൊക്കെ നമുക്ക് അവിടുന്ന്, അതായത് പഴനിയിൽ നിന്ന് തന്നെ tamilnadu ബസ്സിന് കയറി അവിടെ ഇറങ്ങി, അപ്പോൾ കമ്പത്തോ തേനിയിലൊക്കെ വന്ന് ഇറങ്ങിയാൽ നമുക്ക് മുണ്ടക്കയത്തോട്ടുള്ള ബസ്സൊക്കെ കിട്ടും, അല്ലെങ്കിൽ എരുമേലി അങ്ങനെയുള്ള ബസ്സുകളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വരാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല യാത്രകളായിരുന്നു. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഈ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാരും കണ്ടക്ടർമാരായിട്ട് നമ്മൾ നല്ല കമ്പനിയാവും. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഫുഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും നമ്മളിങ്ങനെ കൊടുക്കും. അങ്ങനെ നല്ലൊരു രസമായിരുന്നു ആ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ. മൂന്ന് വർഷം പോയി, മൂന്നും അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ ദാ ഈ വീഡിയോ എടുത്തുകൊണ്ട് നമ്മുടെ K S R T C പോകുന്ന വഴി. അപ്പോൾ ഞാൻ ഞങ്ങൾ ഏകദേശം pazhani എത്താറായപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പം പ്രശ്നം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞങ്ങളുടെ വണ്ടി കംപ്ലൈൻ്റ് ആയി. കാരണം ചെറിയ പുക പോലൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വണ്ടി ഓഫ് ചെയ്തിട്ട് അവിടെ നിന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചില സമയത്ത് ദൈവതുല്യരായിട്ടുള്ള ചില ആൾക്കാർ വരുമല്ലോ. അപ്പോൾ കുറേ സമയം ഞങ്ങളവിടെ നിന്നിട്ട് ആരും അങ്ങനെ മൈൻഡൊന്നും ആക്കിയില്ല. പക്ഷെ ഒരാൾ വന്നിട്ട് എന്താ കംപ്ലൈൻറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളെ അയാളെ ഹെൽപ്പ് ചെയ്തു. ഒരു തമിഴ് ആളാണ്. അപ്പോൾ ആ പുള്ളി വന്നിട്ട് വേറെ മെക്കാനിക്കിനെ വിളിച്ചു. ഒന്നാം സൺഡേ ആണ്, കടകളൊന്നും കാണത്തില്ല. പിന്നെ ഞങ്ങൾ നിന്നതും അതേപോലെ കടകളൊന്നും ഇല്ലാത്തൊരു ഏരിയ വെച്ചിട്ടാണ് വണ്ടി ഇതാക്കിയത്. അപ്പം പുള്ളി ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഒരു മെക്കാനിക്കിനെ വിളിച്ചു വരുത്തി അങ്ങനെ കുറേ ഹെൽപ്പൊക്കെ ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഒരു തവണ kerala ത്തിൽ വന്ന് ഞങ്ങളിങ്ങനെ പെട്ടിട്ടുണ്ട്, അപ്പോൾ ആരും ഹെൽപ്പ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടുന്ന് ആൾ വന്ന് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സങ്കടം തോന്നി എന്നൊക്കെ തോന്നി. പക്ഷേ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വണ്ടി ഓഫായി കിടക്കുമ്പോൾ പെട്ടെന്ന് ഒന്ന് ആരെങ്കിലും വന്നൊന്ന് ചോദിച്ച് എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചോദിക്കുന്നതിന് വലിയ കാര്യം. ചില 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 സാഹചര്യങ്ങളിൽ നമുക്ക് ചിലർ എന്തെങ്കിലും പ്രശ്നം വന്നാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കള്ളത്തരം കാണിക്കാനാണോ അല്ലെ മോഷണമാണോ അങ്ങനെ വിചാരിച്ചിട്ട് ചിലരൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുന്നവരും ഉണ്ട്. പറയാൻ പറ്റത്തില്ല, അതൊക്കെ ഓരോ സാഹചര്യം. അപ്പോൾ ഞങ്ങൾ വണ്ടി കുഴപ്പമില്ല, മെക്കാനിക്ക് വന്ന് നോക്കി പതിയെ പോയാൽ മതി, പാലക്കാട് വരെയൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ പറഞ്ഞു ഞങ്ങളോട് കുഴപ്പമില്ലാന്ന്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് പതിയെ വണ്ടിയൊക്കെ എടുത്ത് pazhani വന്നു. വന്നിട്ട് നേരെ തൊഴാൻ പോയില്ല, കാരണം ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ചായ കുടിച്ചൊന്നുമില്ല. അപ്പം ഞങ്ങൾ നേരെ പോയി ചായ കുടിച്ചു. അതേപോലെ കുറ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് കഴിച്ചു. അതായത് എന്താ പറയുക, നമ്മൾ മസാല ദോശയും പൊറോട്ടയും പൂരിയും ഇതൊക്കെ മിക്സ് ചെയ്താണ് കഴിച്ചത്. അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തൊഴാനായിട്ട് പോയി. അപ്പം ഞാൻ പൂവൊക്കെ വാങ്ങി പൂവൊക്കെ വാങ്ങിയിട്ട് തലയിലൊക്കെ വെച്ചിട്ട് ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ പഴനിയിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ പണ്ട് വരുമ്പോൾ ഫോണൊക്കെ കൊണ്ടുപോയിരുന്നു, ഫോട്ടോസൊക്കെ മുകളിൽ ചെന്നിട്ട് എടുക്കാമായിരുന്നു. പക്ഷേ ഇത്തവണ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ കൊണ്ടുപോകുന്നവരെയും ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഫോൺ ഞങ്ങൾ കൊണ്ടുപോയില്ല. ഫോണും സാധനങ്ങളെല്ലാം അവിടെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് നമ്മൾക്ക് അങ്ങനെ കയറിപ്പോയി. ഇതുവഴിയാണ് കയറിപ്പോകുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ക്ലോക്ക് റൂമുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ കുറച്ച് സ്റ്റെപ്പും കുറച്ച് ഇങ്ങനെ ഒരു നിരപ്പും വരുന്ന അതുവഴിയാണ് കയറിപ്പോയത്. അങ്ങനെ കയറി ഞങ്ങൾ എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓൾറെഡി ഞങ്ങളിങ്ങനെ ടയേർഡായി, വണ്ടി കേടായിട്ട് അങ്ങനെ കുറേ സമയം അവിടെ നിന്നു. അങ്ങനെയാണ് പിന്നെ കയറിപ്പോയപ്പോൾ ഒരുപാട് ടയേർഡായി. എന്നാലും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഈവനിങ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൊഴുതിറങ്ങാനായിട്ട് പറ്റി. പിന്നെ അവിടെ നിന്ന് തൊഴുതിറങ്ങി വണ്ടിക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോകാമെന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് പോയപ്പോഴും അവിടെ ഇലക്ട്രിക് ബസ്സുകളുണ്ട്. ഫ്രീ സർവീസാണ് കേട്ടോ. നമുക്ക് അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര നമുക്ക് ഉപകാരപ്പെടും. കാരണം ഇതൊക്കെ പുതിയതായിട്ട് തുടങ്ങിയാണല്ലോ, നമുക്ക് ഒരുപാട് നടക്കുകയൊന്നും വേണ്ട. എപ്പോഴും ഇങ്ങനെ ഫ്രീ ബസ്സുകളുണ്ട്, ഇലക്ട്രിക് ബസ്സുകളാണ്. അപ്പോൾ അത് കയറി നമുക്ക് എവിടെ ഇറങ്ങണ്ടേന്നൊക്കെ. പാർക്കിംഗ് ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഞങ്ങൾ അന്ന് വന്നതിനെക്കാട്ടിൽ, ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നായിരുന്നു, അതിനെക്കാട്ടിലും ഇപ്പോൾ ഒരുപാട് മാറി. ഫ്രീ പാർക്കിംഗ് ഒക്കെ ദേവസ്വത്തിൻ്റെ വേറെ ഒരു സൈഡിലോട്ടായി. അപ്പോൾ അവിടെ തന്നെ റൂമുകളൊക്കെയുണ്ട് ദേവസ്വത്തിൻ്റെ തന്നെ, അധികം ചാർജൊന്നും ഇല്ലാത്ത. അപ്പം അപ്പോൾ അവിടെയും റൂമൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് വലിയ എമൗണ്ട് ഒന്നും വരുന്നില്ല ദേവസ്വത്തിൻ്റെ ആയതുകൊണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ റൂം എടുക്കാനായിട്ട് ഞങ്ങൾക്ക് ചെറിയ റൂം മതിയായിരുന്നു. അപ്പോൾ അതില്ലായിരുന്നു, വലിയ റൂമുകളേ ഉള്ളായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ പാർക്ക് ചെയ്ത കാർ പാർക്കിങ്ങിൻ്റെ അവിടെ വന്നു. അവിടെ വന്നിട്ട് അവിടെ തന്നെ റൂമുണ്ടായിരുന്നു, മുട്ടയടിക്കുന്ന സ്ഥലം അതേപോലെ തന്നെ റൂമും അവിടെ അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ മുന്നൂറ് രൂപയുടെ റൂമാണ് എടുത്തത്. ഞങ്ങൾ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചു. ഇതാണ് ഞങ്ങളുടെ റൂം എന്ന് പറയുന്നത്. വലിയ ഭയങ്കര സൗകര്യങ്ങളൊന്നുമില്ല, നോർമൽ ഒരു റൂം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ നേരെ രാവിലെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് എട്ട് മണിയായപ്പോഴത്തേന് ഇറങ്ങി. ചായ പോലും കുടിക്കാതാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ പിന്നെ പൊള്ളാച്ചിയൊക്കെ അടുക്കാറായപ്പോഴാണ് ചായ കുടിക്കാനായിട്ട് വണ്ടി നിർത്തിയത്. ഞാൻ പറഞ്ഞല്ലോ, അങ്ങോട്ട് പോകുന്ന വഴിക്ക് വലിയൊരു മലയും അതിന് മുകളിലൊരു അമ്പലവും കാണാം. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയത്. ആ കണ്ടില്ല, അതേ സ്ഥലത്ത് ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തി. പിന്നെ പതിയെയാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു നമുക്കൊരു മൂന്ന് മണിക്കൂറത്തെ യാത്രയുള്ളൂ. പക്ഷെ ഞങ്ങൾ നാലഞ്ച് മണിക്കൂർ എടുത്തിട്ടാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടി നല്ല നല്ല കണ്ടീഷൻ അല്ലാത്തതുകൊണ്ട് പതിയെയാണ് വന്നത്. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ വർക്ക്ഷോപ്പിൽ കാണിക്കുകയും ചെയ്തു. പിന്നെ പൊള്ളാച്ചിയിൽ ഇറങ്ങിയിട്ടാണ് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും കയറി. അപ്പോൾ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ വണ്ടി വാങ്ങിച്ച ഫസ്റ്റ് ട്രിപ്പായിരുന്നു pazhani. അത് ആദ്യത്തെ ട്രിപ്പ്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് നമ്മുടെ വണ്ടിയിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തവണയും ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു യാത്ര എന്ന് പറയുന്നത്. രണ്ടാമത്തെ തവണയും അതേപോലെ ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, subscribe ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ. ഡബ്ല്യു എന്നൊരു കുട്ടി പറഞ്ഞു.
ഡബ്ല്യു ഒന്ന് കുട്ടി ഒന്ന് കാറ്റ് പത്തി ഒന്ന് കാറ്റു
ഉം. ഉം. പരീക്ഷയ്ക്ക്
പയറ്റ മുട്ട
മുട്ട, അമ്മ രണ്ട് കുത്ത്,
അ- അമ്മ രണ്ട് കുത്തു വെട്ടി.
അച്ഛൻ രണ്ട് വെട്ട്. മതി മതി മതി.